Vinayaka Chaturthi ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ വർഷത്തിലെ വിനായക ചതുർത്ഥി സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ചയാണ്. അതായത് ചിങ്ങമാസം 22-ാം തീയതി ശനിയാഴ്ച. വിനായക ചതുർത്ഥി ദിവസം വിഘ്നേശ്വരനെ പൂജിക്കുകയാണെങ്കിൽ എല്ലാ വിഘ്നങ്ങളും അകലും. ഈ ദിവസം ചെയ്യുന്ന ഗണപതി ഹോമത്തിന് വലിയ ഫലസിദ്ധിയുണ്ട്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെയാണ് ഗണം എന്ന് പറയുന്നത്. ഈ ഗണങ്ങളുടെ നായകനായതുകൊണ്ടാണ് ഗണപതി എന്നും ഗണേശനെന്നും പേരുണ്ടായത്. വാക്കുകളാകുന്ന ഗണത്തിൻ്റെ അധിപതിയായതുകൊണ്ടും ഗണപതിയെന്ന് പറയുന്നു. സർവവിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നതുകൊണ്ട് വിഘ്നേശ്വരൻ എന്നും ആനയുടെ മുഖത്തോടു കൂടിയവനായതുകൊണ്ട് ഗജാനനൻ എന്നും വലിയ ഉദരത്തോടു കൂടിയവനായതുകൊണ്ട് ലംബോദരൻ എന്നും വിശിഷ്ടനായ നായകനായതുകൊണ്ട് വിനായകൻ എന്നും എപ്പോഴും ശിവസന്നിധിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഹേരമ്പനെന്നും ഗണപതിയെ വിശേഷിപ്പിക്കുന്നു. ഗണേശപൂജയും ഭജനവും സകല വിഘ്ന നിവാരണത്തിനും മനഃശാന്തിക്കും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ്. മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ ദിവസേന രാവിലെ കുളിച്ച് ശുദ്ധമായി 108 തവണ ജപിച്ചാൽ എല്ലാ വിഘ്നങ്ങളും മെല്ലെ മെല്ലെ മാറിത്തുടങ്ങും. ജപം മാസങ്ങൾ പിന്നിടുമ്പോൾ മനസുഖവും ആഗ്രഹസിദ്ധിയും കൈവരുന്നു. ഗണപതി ഹോമം നടത്തുന്നത് വിഘ്ന നിവാരണം, കലഹശമനം, ഐശ്വര്യം, ആയുരാരോഗ്യം, സന്താനഭാഗ്യം, മംഗല്യഭാഗ്യം, അഭീഷ്ടസിദ്ധി, ഭൂമിലാഭം, പിതൃപ്രീതി തുടങ്ങിയവയ്ക്ക് ഉത്തമമാണ്. ഗണപതി പൂജയ്ക്ക് ഉത്തമ പുഷ്പങ്ങൾ തെറ്റി, വെള്ളത്താമര, നന്ദ്യാർവട്ടം, ചെങ്ങഴിനീർ, കൊന്ന, ചെമ്പകം, പിച്ചകം തുടങ്ങിയവയാണ്. മുക്കുറ്റി, കറുകയിലയും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇഷ്ടമുള്ള പലഹാരങ്ങൾ ഉണ്ണിയപ്പവും മോദകവുമാണ്. നാളികേരമാണ് പ്രിയങ്കരമായ വഴിപാട്. വിഘ്നങ്ങൾ അകറ്റുന്ന ഗണേശ ഏകവിംശതി. ഗണേശന്റെ 21 നാമങ്ങൾ അടങ്ങിയ ഈ സ്തോത്രം നിത്യവും പ്രഭാതത്തിൽ ജപിക്കുകയാണെങ്കിൽ എല്ലാ വിഘ്നങ്ങളും അകലും. ഗണം ജയോ ഗണപതിർ ഹേരംബോധരണീധര മഹാഗണപതിർലക്ഷപ്രഭ ക്ഷിപ്രപ്രസാദനഃ അമോഘസിദ്ധിരമിതോ മന്ത്രശ്ചിന്താമണിർനിധി സുമംഗളോ ബീജമാശാപൂരകോ വരദശിവഃ കാശ്യപോ നന്ദനോ വാചാസിദ്ധോ ഡുണ്ടിവിനായക മോദകൈരേഭിരന്ത്രൈക വിംശത്യാനമഭീപുമാൻ. യസ്തൗരിമദ്ഗതമനഃ മദാരാധന തത്പര സ്തുതോ നാംനാം സഹസ്രേണ തേനാഹം നാത്ര സംശയഃ. നമോ നമ സുരവര പൂജിതാംഘ്രയേ നമോ നമ നിരുപമ മംഗളാത്മനേ നമോ നമ വിപുലപദൈകസിദ്ധയേ നമോ നമ കരികലഭാനനായ ദേ. ഗണം ജയോ ഗണപതിർഹേരംബോധരണീധര മഹാഗണപതിർലക്ഷപ്രഭക്ഷിപ്രപ്രസാദനഃ. അമോഘസിദ്ധിരമിതോ മന്ത്രശ്ചിന്താമണിർനിധി സുമംഗളോ ബീജമാശാപൂരകോ വരദശിവഃ. കാശ്യപോ നന്ദനോ വാചാ സിദ്ധോ ഡുണ്ടിവിനായക മോദകൈരേഭിരാത്രൈക വിംശത്യാനാഭിപൂമാൻ. യസ്തൗതി മദ്ഗതമനാഹ മദാരാധന തത്പര സ്തുതോ നാംനാം സഹസ്രേണ തേനാഹം നാത്ര സംശയ. നമോ നമഃ സുരവരപൂജിതാംഘ്രയേ നമോ നമ നിരുപമ മംഗളാത്മനേ നമോ നമ വിപുലപദൈകസിദ്ധയേ നമോ നമ കരികലഭാനനായ ദേ. ഈ ഗണേശ ഏകവിംശതി സ്തോത്രം ഗണേശ പുരാണത്തിലുള്ളതാണ്. ജ്യോതിഷപ്രകാരം കേതുവിൻ്റെ അതിദേവതയാണ് ഗണേശൻ. ഈ ഗണേശ ഏകവിംശതി സ്തോത്രം ഗണേശ പുരാണത്തിലുള്ളതാണ്. ജ്യോതിഷപ്രകാരം കേതുവിൻ്റെ അതിദേവനാണ് ഗണേശൻ. ജാതകത്തിലെ കേതുദോഷങ്ങൾ അകന്നു പോകുന്നതിന് ഗണേശ പൂജ ചെയ്യണം. ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ പ്രീതിക്കും ഗണേശ പൂജ ചെയ്യാം. അഗ്നിപ്രിയനാണ് ഗണേശൻ. അതുകൊണ്ട് ഗണപതി പ്രീതിക്കും വിഘ്നങ്ങൾ നീക്കുന്നതിനും ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. ഗണപതിയുടെ നക്ഷത്രം അത്തവും തിഥി ചതുർത്ഥിയുമാണ്. ഇഷ്ടപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. തിരുവോണം നക്ഷത്രവും ഗണേശ പൂജ ചെയ്യുന്നതിന് ഉത്തമമാണ്. ഗണപതിക്ക് പറഞ്ഞിരിക്കുന്ന ഈ ദിവസങ്ങളിലോ സ്വന്തം ജന്മനക്ഷത്രമോ പക്കനാളിനോ ഗണപതി പ്രീതിക്ക് വേണ്ടിയുള്ള ഗണപതി ഹോമം നടത്തിയാൽ എല്ലാ വിഘ്നങ്ങളും അകന്നുപോകും.
അത്തം തിരുവോണം നക്ഷത്രക്കാരും കേതു നക്ഷത്രാധിപനായ അശ്വതി മകം മൂലം നക്ഷത്രങ്ങളിൽ ജനിച്ചവരും പതിവായി ഗണപതിയെ ആരാധിക്കുകയാണെങ്കിൽ എല്ലാവിധ ദോഷങ്ങളും അകന്നുപോകും. ശുക്രദശയോ കേതുദശയോ അനുഭവിക്കുന്നവർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയെങ്കിലും ഗണപതി ഹോമം നടത്തുകയാണെങ്കിൽ സൽഫലങ്ങൾ ഉണ്ടാകും. ശത്രുദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ജപിക്കേണ്ട ഗണപതി മന്ത്രങ്ങൾ: പാശാങ്കുശാമോദകമേകദന്തം കരേർദധാനം കനകാസനസ്ഥം ഹരിദ്രഖണ്ഡപ്രതിമം ത്രിനേത്രം പീതാംശുകം രാത്രിഗണേശമീഢേ. ഈ ശ്ലോകം 5 പ്രാവശ്യം ചൊല്ലുക. പാശാങ്കുശാമോദകമേകദന്തം കരേർദധാനം കനകാസനസ്ഥം ഹാരിദ്രകണ്ഠപ്രതിമം ത്രിനേത്രം പീതാംശുകം രാത്രിഗണേശമീഡേ. ശത്രുദോഷ ശാന്തിക്ക് അത്ഭുത ശക്തിയുള്ള മന്ത്രം: ഓം ഹും ഗം ഗ്ലൗം ഗം ഹരിദ്രാ ഗണപതയേ വരവരദ സർവജനഹൃദയം സ്തംഭയ സ്തംഭയ സ്വാഹ. ഓം ഹും ഗം ഗ്ലൗം ഗം ഹരിദ്രോ ഗണപതയേ വരവരദ സർവജനഹൃദയം സ്തംഭയ സ്തംഭയ സ്വാഹ. ഈ മന്ത്രം ഗുരുവിൽ നിന്നും ഉപദേശം വാങ്ങി ചതുർത്ഥി ദിവസം ആരംഭിക്കുക. 88 വീതം 2 നേരം 28 ദിവസം ജപിക്കണം. കർമ്മമേഖലയിലെ തടസ്സം മാറാൻ ജപിക്കേണ്ട മന്ത്രം: ഉദ്യദ്ദിനേശ്വരരുചിം നിജഹസ്തപത്മൈ പാശാങ്കുശാഭയവരാൻ ദദതം ഗജാസ്യം രക്താംബരം സകലദുഃഖകരം ഗണേശം ധ്യായേത് പ്രസന്നമഖിലാഭരണാഭിരാമം. ഉദ്യദ്ദിനേശ്വരരുചിം നിജഹസ്തപത്മൈ പാശാങ്കുശാഭയവരാൻ ദദതം ഗജാസ്യം രക്താംബരം സകലദുഃഖകരം ഗണേശം ധ്യായേത് പ്രസന്നമഖിലാഭരണാഭിരാമം. ഈ ശ്ലോകം 3 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം വക്രതുണ്ടായ ഹും എന്ന മന്ത്രം 336 പ്രാവശ്യം ജപിക്കുക. രാവിലെ മാത്രം ജപിക്കുക. 36 ദിവസമെങ്കിലും ജപിക്കണം. ഭാഗ്യം തെളിയാൻ ചൊല്ലേണ്ട മന്ത്രം: സിന്ദൂരാഭം ത്രിനേത്രം പൃഥൂതരജം ജം സിന്ദൂരാഭം ത്രിനേത്രം പൃഥുതരജം രം ഹസ്തപദ്മൈദദാനം ദന്തം പാശാങ്കുശൗ സ്വം ഹ്യുരുകരവിലസൽ ബീജപൂരാഭിരാമം ബാലേന്ദുദ്യോതമൗലിം ഗജപതിവദനം ദാനപൂരാർദ്ധഗന്ധം ഭോഗീന്ദ്രാബദ്ധഭൂഷം ഭജത ഗണപതിം രക്തവസ്ത്രാംഗരാഗം. ഗണേശ ഗായത്രി മന്ത്രം തൊഴിൽ ലബ്ധിക്കും കർമ്മ നൈപുണ്യത്തിനും. സിന്ദൂരാഭം ത്രിനേത്രം പൃഥുതരജം രം ഹസ്തപദ്മൈദദാനാം ദന്തം പാശാങ്കുശൗ സം ഹ്യുരുകരവിലസൽ ബീജപൂരാഭിരാമം ബാലേന്ദുദ്യോതമൗലിം ഗജപതിവദനം ദാനപൂരാർദ്ധഗന്ധം ഭോഗീന്ദ്രാബദ്ധഭൂഷം ഭജത ഗണപതിം രക്തവസ്ത്രാംഗരാഗം. ഗണേശ ഗായത്രി മന്ത്രം തൊഴിൽ ലബ്ധിക്കും കർമ്മ നൈപുണ്യത്തിനും. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ദിവസവും 2 നേരം 108 വീതം ജപിച്ചാൽ കർമ്മഭാഗ്യമുണ്ടാകും.